എല്ലാവർക്കും നമസ്കാരം. ഞാൻ ധന്യ. safetoeatkrishikazhchakal പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് എത്തിയിട്ടുള്ളത് മലപ്പുറം ജില്ലയിലെ AR Nagar പഞ്ചായത്തിലുള്ള ശേഖരേട്ടന്റെയും കാർത്തികേയനേച്ചിയുടെയും തോട്ടത്തിലാണ് എത്തിയിട്ടുള്ളത്. അപ്പൊ എന്തായാലും നമ്മളിൽ പലരും വാഴയും കപ്പയും ഒക്കെ കൃഷി ചെയ്യുന്നവരാണ്. പക്ഷെ എന്നിരുന്നാലും ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും പുതിയ ഒരു അറിവ് നൽകുന്ന നല്ല ഒരു വീഡിയോ തന്നെയായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരും മുഴുവനായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. നേരം കളയേണ്ട, നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. മലപ്പുറം ജില്ലയിലെ AR Nagar പഞ്ചായത്തിലുള്ള ശേഖരേട്ടനും കാർത്തികേയനിച്ചിക്കും പറയാൻ ഒരുപിടി വിശേഷങ്ങളുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ വാർത്തുമ്പോഴാണ് ഇവരെ വാഴകൃഷി കഴിയുന്നതോടുകൂടി തന്നെ ഇവിടെ കപ്പ കൃഷി ചെയ്യുക. അപ്പൊ ഈ കപ്പ കൃഷി ചെയ്യുന്ന അതേ വാരത്തുമ്പോ തന്നെ ഇവിടെ എന്തൊക്കെയാണ് ഉള്ളത്? ചേമ്പ്,
ചേമ്പ്, ചേന, മഞ്ഞള്, ചേമ്പ്, വലുതുണ്ട്, ചെറുചേമ്പൊക്കെ ഇനി കളച്ചിട്ടില്ല.
മഞ്ഞള്, ചേമ്പ്, ചെറുചേമ്പ് വലുതുണ്ട് വലുതുണ്ട്.
അതാ
അപ്പൊ ഇവിടെ ഈ കാണുന്ന ഈ പറഞ്ഞ ഏരിയകളിൽ മുഴുവനും ഈ വാരത്തിന്റെ ഇടയിൽ ചേമ്പുണ്ട്, ചെറുചേമ്പുണ്ട്, ചേനയുണ്ട്, മഞ്ഞളുണ്ട്. അപ്പൊ നമ്മളെ VPCA കർഷക സമിതിയിൽ നിന്ന് കൊടുക്കുന്ന ഓർഡർ പ്രകാരമാണ് ഇവരെ വിളവെടുപ്പ്. ആദ്യം തന്നെ ഇവിടെ വലിയ ചേമ്പ് വിളവെടുത്തു പോയി. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ഓർഡർ കൊടുത്തത് മഞ്ഞളിനാണ്. മഞ്ഞൾ വിളവെടുത്തു. ഇനി അടുത്തത് ചെറുചേമ്പും ചേനയും വിളവെടുക്കണം.
ചേന
അപ്പൊ എന്തായാലും ഇന്ന് തന്നെ ഇവിടെ കപ്പയുടെ വിളവെടുക്കാൻ ആൾക്കാർ വരും. അപ്പൊ അതോടുകൂടി തന്നെ ഈ ബാക്കിയുള്ള ചെറുചേമ്പും ചേനയും വിളവെടുക്കും. അപ്പൊ എന്തായാലും ഇതൊക്കെ നമ്മളെല്ലാവരും കണ്ടുപിടിക്കേണ്ട വിശേഷങ്ങൾ തന്നെയാണ്. മഞ്ഞൾ നമ്മൾ എന്തോരം ഉള്ളതാണ് നമ്മൾ നടുക? ഒന്ന് നടാനുള്ളത്
നടാനുള്ളത് ഇത്ര പോന്നൊരു വിത്ത്, ഇത്ര പോന്നൊരു വിത്തുമ്മല് ഇത്ര പോന്ന കടകളുണ്ടാവും.
അതായത് ഇതിപ്പോ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊന്ന് അടുത്ത് വെച്ചേന്ന്, അതായത് ഒരൊറ്റ വിത്ത് നട്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഇതിപ്പോ ഏകദേശം ഒരു 2 കിലോത്തിന് മുകളിൽ ഒറ്റ കടയില്ലേ? ഇത് 2 കിലോത്തിന് മുകളിലുള്ള സാധനമുണ്ട്.
ആ ആ ആ രണ്ട് രണ്ട്
അപ്പൊ ഇത് നമ്മൾ നടുന്നത് എങ്ങനെയാണിത്?
നടുന്നത് ഇത് ഇങ്ങനെ ഒരു കുഴിയാക്കും.
ആ
ഒരു കുഴിയാക്കിയാൽ ഇതിങ്ങനെ വെക്കുക, വെച്ച് മട്ടി മട്ടി നീക്കുക.
ആ ആ
ആ അതവിടെ നിന്ന് അതാണ് അങ്ങനെയാണ് വെക്കുക.
ആ ആ ഇതിപ്പോ
അത് ഇങ്ങനെ വരും.
ഇതിപ്പോ നമ്മള് ഈ കപ്പക്കണ്ടത്തിൽ എങ്ങനെയാണ് നമ്മള്?
മഞ്ഞളുണ്ട്, ഇന്ന് ചേമ്പുണ്ട്. ചേമ്പുതാ, ചേമ്പ് കളച്ചിട്ടില്ല, മഞ്ഞൾ കളച്ചിട്ട്.
ആ ആ ആ ഇതിപ്പോ ഒരൊറ്റ കടയാണ് ഈ പറഞ്ഞ ഒരു 2 കിലോത്തിന് മുകളിൽ ഏകദേശം ഈ ഒരു മഞ്ഞളുണ്ട്. ഇതിപ്പോ ഈ കപ്പയുടെ ഇടയിൽ വെക്കുമ്പോ ഇതുപോലെ ഒരു സൈഡാണ്, എങ്ങനെയാണ് ഇത് വെക്കുക?
ഈ സൈഡ് ഈ കപ്പത് വാഴൻ്റെ ഏരാണ്, വാഴൻ്റെ കള്ളിയാണ്.
ആ ആ
ആ വാഴൻ്റെ കള്ളിമേൽ തറ എടുത്തിട്ട് കപ്പ കുത്തും.
ആ
കപ്പൻ്റെ സൈഡിലാണിത് വെക്കുക. അങ്ങനെ സൈഡിൽ വെക്കുക.
ആ സൈഡിലാണ് വെക്കുക. ആ ആ
മറ്റേ കപ്പൻ്റെ മുകൾക്കൊന്നും വെക്കൂല.
ആ
എന്നാൽ തന്നെ സൈഡിൽ വെച്ചാൽ ഇതിൻ്റെ വളമ കൊന്ന് വലിക്കും.
ആ
ഇത് നല്ല വളം വലിക്കുന്ന ആണ് ഈ മഞ്ഞൾ.
മഞ്ഞള്.
മഞ്ഞളും ചേമ്പൊക്കെ.
ആ ആ എന്ന് വെച്ചിട്ട് നമ്മുടെ കപ്പയ്ക്ക് വിളവ് കുറയോ?
ഇല്ല ഇല്ല ഇല്ല.
കപ്പ ഏകദേശം എന്തോരം ഉണ്ടാവും?
കപ്പ 10 കിലോന്, 15 കിലോന്, 20 കിലോന്, 25 കിലോന് വരെ.
25 കിലോ വരെ.
ആ
അതായത് ഈ ഇടവേളകൾ ഇതെല്ലാം ചെയ്താൽ പോലും നമുക്ക് ഈ പറഞ്ഞ ഒരു 25 കിലോ വരെ കിട്ടും.
ആ എല്ലാം മൊത്തത്തിലല്ല, എല്ലാം ക്ലിയർ.
അല്ല, ചിലതിൽ കുറവും ചിലതിൽ കൂടുതലായിട്ട്.
ആ ചില കുറേ. ആ അങ്ങനെ.
ഇപ്പൊ നമ്മളിപ്പോ ഇവിടെ മഞ്ഞൾ നട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പുറത്ത് ചേമ്പ് നട്ടു. പിന്നെ നമ്മള്
ഇതിനതിനൊരു ബാധകമില്ലല്ലോ.
ആഹാ
അതിൻ്റെ കിഴങ്ങ് ഇങ്ങനെ ആയി വരിക, ഇങ്ങനെ അത്ര ദൂരത്തിൽ അതിൽ കൊള്ളുന്നത് ഒരു 10 കിലോൻ്റെ ഉണ്ടാവും, 5 കിലോൻ്റെ ഉണ്ടാവും, ഓരോ കിഴങ്ങനെ ഉണ്ടാവും ചിലപ്പോൾ 5 കിലോൻ്റെ.
ആ ആ ആ
അങ്ങനൊക്കെ ഉണ്ടാവും. അത് ഉണ്ടായ വിള ഉണ്ടായാൽ നല്ല വിള ഉണ്ടാവും.
അപ്പൊ അതായത് ഇവിടെ വാഴ വെച്ചിരുന്നതാണ്. അപ്പൊ ഒരു തവണ വാഴ വെച്ച് കഴിഞ്ഞാൽ അടുത്തതാണോ ഈ പറഞ്ഞ കപ്പ വെക്കുക?
കപ്പയ്ക്ക് ഇത് ചേമ്പിതാ.
നമ്മൾ ചേമ്പ് കിളയ്ക്കാനില്ലേ ഇതില്? ചേമ്പ് കിളയ്ക്കാനുണ്ട്, ചെറു ചേമ്പുണ്ട്.
ചേമ്പ്
ആ ഹാ ഹാ അതായത് വലിയ ചേമ്പ് നടില്ല അല്ലേ?
ഇതാ ഇത് കുയ്യുന്നേ. വലിയ ചേമ്പ് ഞങ്ങൾ കളച്ചെടുത്താൽ മതിയെന്നേ.
അപ്പൊ ഒരു തവണ വാഴ വെച്ച് കഴിഞ്ഞാൽ അടുത്തത് അതേ വാരത്തുമ്പോ തന്നെ കപ്പ നടുക. കപ്പ നട്ടു കഴിഞ്ഞാൽ കപ്പയുടെ സൈഡിൽ തന്നെ ചെറുചേമ്പ് നടുക, മഞ്ഞൾ നടുക, വലിയ ചേമ്പ് നടുക. ഇതല്ലാതെ അതായത് ഇപ്പൊ കപ്പ വിളവെടുക്കാറായപ്പോഴേക്കും ഓരോന്നോരോന്ന് നമ്മളുടെ VAPCK കർഷക സമിതിയിലെ ഓർഡറിനനുസരിച്ചിട്ട് തന്നെ ഓരോന്നോരോന്ന് ആവശ്യത്തിന് വിളവെടുത്ത് കൊണ്ടുപോയി. ഇനി അവസാനമാണ് ഈ പറഞ്ഞ കപ്പയുടെ വിളവെടുപ്പ്. അപ്പൊ ശരിക്കും ഒരു ചെറിയൊരു മഞ്ഞളുടെ വിത്ത് നട്ടിട്ട് നോക്കിയ ഒരൊറ്റ കടയിൽ നിന്ന് തന്നെ ഏകദേശം ഇത്രയും നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം ഈ പറഞ്ഞ ഒരു 2 കിലോത്തിന് മുകളിലുള്ള തൂക്കം ഉറപ്പ്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിക്കുക, ഒന്നിന്റെ ഇടവിളയായി ഈ പറഞ്ഞ മൂന്നോ നാലോ എണ്ണം കൃഷി ചെയ്താൽ പോലും ഒന്നിനും ഒന്നും ഒരു തടസ്സമല്ല, എല്ലാതും നല്ല രീതിയിൽ തന്നെ വിളവുണ്ടാവും എന്നുള്ളതിനുള്ള ഏറ്റവും വലിയൊരു തെളിവാണ്. വിളവെടുത്തു, ചേനയും വിളവെടുത്തു.
ചേന എടുത്തു. ചേന ഞങ്ങളിപ്പോൾ ഇത് ഭയങ്കര ധൃതിയായിട്ട് മഞ്ഞൾ കളച്ച്.
അപ്പൊ എന്തായാലും നമ്മളുടെ കപ്പത്തോട്ടത്തില് നമ്മളുടെ ഈ മഞ്ഞൾ വിളവെടുപ്പ് എന്തായാലും നല്ല ഒരു വിളവെടുപ്പ് തന്നെയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കിഴങ്ങുണ്ടായിട്ടുണ്ട്. ഇതിനിടയിൽ നമ്മുടെ കപ്പയുടെ ഇടയിൽ പിന്നെ എന്തൊക്കെയാ ഉള്ളത്?
ചേന ഉണ്ട്. കാവത്തിന് കാവത്തത്തേന് പറയാ കാച്ചിൽ.
കാച്ചില്.
കാച്ചിലുണ്ട്, ചേനയുണ്ട്, മഞ്ഞളും ഉണ്ട് ഈ പൂളയുടെ ഇടയിൽ.
ആ
പിന്നെ ചെറിയ ചേമ്പുണ്ട്.
ആ
ചെറിയ ചേമ്പ് ഞങ്ങൾ ലാസ്റ്റ് കളക്കുള്ളൂ.
ആ
ഇത് കളക്കുന്ന സമയം വെള്ളം വാദിച്ചായതുകൊണ്ട് ഇതിൽ മട്ടിയുണ്ട്, മണ്ണുണ്ട്.
ആ
ആ മണ്ണ് ഞങ്ങൾ നല്ല സൂപ്പറായിട്ട് വൃത്തിയാക്കിക്കാണ്ടാണ് നന്നാക്കി എടുക്കുന്നത്. അപ്പോൾ ഇത് വിളവെടുക്കാൻ പൊടിയാകാത്തതിൻ്റെ പേരിലാണ് ഇത് ഞങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാത്തത്.
ആ ആ അതായത് ഇപ്പൊ നമുക്ക് ഇതിലൊരു പണി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, നല്ല മണ്ണോട് കൂടിയാണ് ഇരിക്കുന്നത്.
അത് അതെ,
അപ്പൊ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ തള്ളവിത്തും ഈ വിത്തും നമ്മൾ വേർതിരിക്കണം. വേർതിരിച്ച് മണ്ണ് നല്ല രീതിയിൽ മാറ്റിയിട്ട് വേണം മാർക്കറ്റിലേക്ക് എത്തിക്കാൻ.
മാർക്കറ്റിലേക്ക് എത്തിക്കാൻ
മാർക്കറ്റിലേക്ക് നമ്മൾ ഈ പറഞ്ഞ പോലെ ഫസ്റ്റ്
നല്ല വൃത്തിയായിട്ട് കൊണ്ടുപോകണം.
ഗ്രേഡായി സാധനം കൊണ്ടുപോയാൽ മാത്രമേ നമുക്ക് മാർക്കറ്റിൽ നല്ല വിലയും അതോടൊപ്പം തന്നെ ഈ കിഴിവ് കുറച്ചും കിട്ടുള്ളൂ.
അതെ.
നമ്മൾ കൂടുതലായിട്ടും മണ്ണ് കൂട്ടി കൊണ്ടുപോയാൽ അവർ നല്ല രീതിയിൽ തന്നെ നമ്മളുടെ ഈ കിഴിവ് കണക്കാക്കുമ്പോൾ നഷ്ടം കർഷകന് തന്നെയാണ്.
കർഷകൻ തന്നെ.
അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ ഇവർക്ക് അർജന്റായിട്ട് വന്ന ഒരു ഓർഡർ ആയതുകൊണ്ട് തന്നെ സമയമില്ല. അതുകൊണ്ടാണ് ഈ ചെളിമണ്ണ് കൈകൊണ്ട് തന്നെ അടത്തി മാറ്റി കൊടുക്കുന്നത്. അല്ലെങ്കിൽ നമുക്കൊന്ന് 2 ദിവസം ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ തന്നെ ഇത് അടന്നു പോവില്ലേ, പൊട്ടിച്ചാ പൊട്ടും.
സാധനം ഇങ്ങനെ പൊട്ടിച്ചാൽ പൊട്ടും. ആ പൊട്ടും.
പക്ഷെ നമുക്കിപ്പോ നേരമില്ല. അപ്പൊ അതുകൊണ്ടാണ് തിരക്ക് പിടിച്ച് ഉള്ള മണ്ണ് മാറ്റുന്നത്. അപ്പൊ ഇവിടെ വന്നപ്പോ നമ്മുടെ കാർത്തികേയനേശ്വരിയുടെ കൂടെ ഞാനും ഒന്ന് കൂടിയിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ഇത്ര നേരം ഈ പറഞ്ഞ നല്ല നല്ല കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഇതിന്റെ ഫുൾ വീഡിയോ നമ്മൾ ഒരു വർഷത്തിന് മുൻപ് നമ്മളുടെ ചാനലിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതായത് ഈ കപ്പയുടെ ഇടയിൽ മഞ്ഞളും അതുപോലെ കാച്ചിലും ചെറുചേമ്പൊക്കെ കൃഷി ചെയ്ത് നല്ല വിളവ് നേടുന്ന രണ്ടുപേരാണ് നമ്മളുള്ള കാർത്തികേയനേച്ചിയും ശേഖരേട്ടനും. അപ്പൊ ശേഖരേട്ടന് വയ്യാത്തതുകൊണ്ട് ഇപ്പൊ കാർത്തികേയനേച്ചി തന്നെയാണ് കൂടുതലുള്ളത്. പിന്നെ ഇപ്പൊ ഈ പറഞ്ഞ പോലെ നമ്മളെ നാട്ടില് മലയാളികളല്ല ഈ കാർത്തികേയനേച്ചിയുടെ എല്ലാ കാര്യത്തിനും കൂടെയുള്ളത്
ഭായിമാരാണ്.
ഭായിമാരാണ് ഉള്ളത്. അപ്പൊ എന്തായാലും ഇവിടെ ഈ ജനുവരി ഫെബ്രുവരി മാസങ്ങളായി കഴിഞ്ഞു കഴിഞ്ഞാൽ കാർത്തികേയനേച്ചിക്ക് പറയാ ഈ മണ്ണിൽ മുഴുവനും വിളവെടുക്കാനുള്ള ഒരു നേരം തന്നെയാണ്.
അതന്നെ.
അപ്പൊ ഇതിന് തന്നെ നേരമാണ്. അപ്പൊ നമ്മൾ ഓർഡർ പറയുന്നതിനനുസരിച്ചിട്ട് ഭായിമാരെ സഹായത്തോടു കൂടി തന്നെയാണ് നമ്മളെ കാർത്തികേയനേച്ചി വിളവെടുക്കുന്നത്.
ആ കപ്പന്റെ ഇടയിൽ വെച്ച് കൊടുത്താൽ മഞ്ഞളുണ്ടാവും. അതേമാതിരി ചെറിയ ചേമ്പ് മഞ്ഞൾ, ചെറിയ ചേമ്പ് കപ്പന്റെ ഇടയിൽ സൈഡിന് വെച്ച് കൊടുക്കുക.
ഉം
അപ്പം കപ്പന്റെ അടുത്ത് കിടക്കരുത് എന്തും.
ഉം ഉം
കപ്പന്റെ അടുത്ത് കിടത്താൽ കപ്പ എത്ര തറമ്പിന്റെ മുകളിൽ കപ്പ ഉണ്ടാവും. 10 കിലോന് 12 കിലോന് 15 കിലോനൊക്കെ ഉള്ള കപ്പ ഉണ്ടാവും. കഴിഞ്ഞ ഇതിലൊക്കെ 20 കിലോ ഉണ്ട്.
ഉം.
അപ്പൊ 20 രൂപയാണ് ഞങ്ങൾക്ക് കിട്ടി. കഴിഞ്ഞ എന്താ പൈസയാണ് ഇതിമന്ന് ഈ പൂളക്കപ്പം വന്ന് ഇതും ഇതൊക്കെ ഉണ്ടായിട്ട് കിട്ടി.
അതായത് നമ്മളിപ്പോ ഇവിടെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാല് ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ ഇവിടെ വന്നിട്ട് ഇപ്പൊ നമുക്ക് ഈ തോട്ടത്തില് കാണേണ്ടവർക്കൊക്കെ വന്ന് നോക്കിയാൽ അറിയാം. അതായത് എവിടെ നമ്മൾ കുഴിച്ചു നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇല്ലെങ്കിൽ നമുക്ക് ഈ ഒരു വാരത്തുമ്പൊന്നും മഞ്ഞൾ കിട്ടും, അല്ലെങ്കിൽ നമുക്ക് കാച്ചിൽ കിട്ടും, അല്ലെങ്കിൽ ഇഞ്ചി കിട്ടും, ഇതെന്തെങ്കിലും ഒന്ന് കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. ഇപ്പൊ നമ്മുടെ കാർത്തികേയനേച്ചി ഇവിടെ ഉണ്ട്. അപ്പൊ ശരിയല്ലേ കാർത്തികേയനേച്ചി?
ആ നല്ലത്.
അതായത് ഈ ഒരു വാരം എവിടെ കുത്തിയാലും നമുക്ക് എന്തെങ്കിലും ഒരു വിള കിട്ടാതിരിക്കില്ല. അപ്പൊ ആ ഒരു രീതിയിലാണ് നമ്മളെ കാർത്തികേയനേച്ചിയുടെ കൃഷി. അപ്പൊ എന്തായാലും ഇതുപോലെയുള്ള കൃഷി നമ്മളും കണ്ടു പഠിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. അതായത് ഈ കപ്പയുടെ ചുറ്റും ഒഴികെ വേറെ എവിടെ കുത്തിയാലും നമുക്ക് ഇല്ലെങ്കിൽ ചെറുചേമ്പ് കിട്ടും, അല്ലെങ്കിൽ മഞ്ഞൾ കിട്ടും, അല്ലെങ്കിൽ കാച്ചിൽ കിട്ടും, അല്ലെങ്കിൽ ചേന കിട്ടും. ഇതിൽ എന്തെങ്കിലും ഒന്ന് കിട്ടും. അപ്പൊ അതായത് ഈ ഏത് വിളയാണോ നമുക്ക് വേണ്ടതെന്നുള്ളത് നമുക്ക് കാർത്തികേയനീശനോട് തന്നെ ചോദിക്കണം. കാരണം എന്താ വെച്ചാൽ ഇത് എവിടെയാ നട്ടത് എന്നുള്ളത് ഇവർക്ക് മാത്രമേ അറിയുള്ളൂ. അതായത് എവിടെയാണ് എന്താണ് ആവശ്യം എന്നുള്ളത് ഇവരോട് ചോദിച്ചിട്ട് നമുക്ക് ആ സ്ഥലങ്ങളിൽ നമ്മൾ കൊത്തിയെടുത്താൽ നമുക്ക് ആ വിള കിട്ടും. അപ്പൊ ആവശ്യത്തിനനുസരിച്ചിട്ട് ഇവര് ഓരോരോ ഏരിയകൾ നോക്കി ഇവര് കൊത്തും, അതിനുള്ള വിളവ് നമുക്ക് എടുക്കാം.
കഴിഞ്ഞ ശേഷമാണ് മഞ്ഞളൊക്കെ വിലക്ക് പോകാൻ തുടങ്ങി. ഇത് ഇത്ര വില കിട്ടൂല, 12 രൂപ 10 രൂപ ഒക്കെ കിട്ടുള്ളൂ.
ആഹാ ആഹാ.
എന്നാലും നമ്മളെ ഇവിടെ ഞങ്ങള്
അതായത് എനിക്ക് തോന്നുന്നു നമ്മള് കഴിഞ്ഞ വർഷം മുതൽ നമ്മള് എനിക്ക് തോന്നുന്നു കാർത്തികേയനേച്ചിയും ശേഖരേട്ടനൊക്കെ നമ്മളെ VAPCക്ക് സ്വാശ്രയ കർഷക സമിതി തലപ്പാറയിൽ വിളവ് ഈ മഞ്ഞളും കിഴങ്ങുവർഗ്ഗങ്ങളൊക്കെ കൊടുത്തു തുടങ്ങിയത് എന്ന് തുടങ്ങിയ?
കൊടുത്തു തുടങ്ങിയത് ഞങ്ങളിത് ആദ്യം കുറേ മുന്നേ ഞങ്ങൾ ഉണ്ടാക്കുന്നതാണ്. ഞങ്ങൾ അരിക്കോട് ഒരു കാക്കാക്കാ കൊടുക്കല് കൂടുതലും.
അല്ല, ഇപ്പൊ കഴിഞ്ഞ വർഷം മുതലല്ലേ നമ്മൾ ഇവിടെ കൊടുത്തു തുടങ്ങിയത്?
കഴിഞ്ഞ വർഷം മുതൽക്കാണ് നമ്മളിവിടെ കൊടുക്കുന്നത്.
അപ്പൊ ഇവിടെ സ്വാശ്രയ കർഷക സമിതി തലപ്പാറ കൊടുത്തു തുടങ്ങിയതിന് ശേഷം നിങ്ങൾക്ക് വിപണനത്തിന് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലല്ലോ?
ഒരു ബുദ്ധിമുട്ട് ഞങ്ങൾക്ക് താല്പര്യമാണ്.
അതായത് നിങ്ങളിവിടെ സാധനം വിളവെടുക്കാത്തൊരു കുറ്റം മാത്രമേ ഉള്ളൂ.
അതെ,
വിളവെടുത്തു കഴിഞ്ഞാൽ അതാത് ദിവസം നമ്മൾ ഓർഡർ എടുക്കുന്നുണ്ട്.
ഓർഡർ ഉണ്ട്.
അപ്പൊ ഇതുപോലെ തന്നെ ഇങ്ങനെ കാണുമ്പോൾ മാത്രമാണ് നമ്മൾ ചുറ്റുവട്ടത്തുള്ളവർക്കും കൂടുതലായിട്ട് ഈ കിഴങ്ങ് വർഗ്ഗങ്ങൾ കൃഷി ചെയ്യാനുള്ള ഒരു താല്പര്യം വരുള്ളൂ. കർഷകനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വിപണനത്തിന് നല്ലൊരു മാർഗം ഉണ്ടാവുക എന്നുള്ളത് തന്നെയാണ്.
അതെ
നമ്മൾ വിളവ് കൃഷി ഇറക്കാനായിട്ട് കർഷകൻ തയ്യാറാണ്. അത് നല്ലൊരു വിലയ്ക്ക് വിറ്റ് കൊടുക്കാനുള്ള ഒരു സ്ഥാപനമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കർഷകർക്ക് വേണ്ടത്.
അതെ.
അപ്പൊ ഇവിടെ ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു 2 വർഷമായിട്ട് കിഴങ്ങ് വർഗ്ഗ വിളകൾ വിൽക്കുന്നതിന് യാതൊരു തടസ്സങ്ങളും ഇല്ല.
വിലയും കിട്ടി.
നമുക്ക് വിലയുണ്ട്. കർഷകര് വിളവെടുത്തു എന്ന് മാത്രം, അതായത് ഞങ്ങൾ അറിയിക്കുന്നതിന് പ്രകാരം ഓർഡർ കൊടുക്കുന്നതിന് പ്രകാരം കർഷകർ വിളവെടുത്ത് എത്തിക്കുക എന്ന് മാത്രമാണ്. അപ്പൊ എന്തായാലും ഇതുപോലെയുള്ള നല്ല നല്ല വില കിട്ടുമ്പോഴാണ് കർഷകന് കൃഷിയിലേക്ക് കൂടുതലായിട്ട് ഒരു 5 സെന്റും കൂടി കിട്ടിയാലായിട്ട് കൂടുതൽ കൃഷി ചെയ്യാൻ താല്പര്യം ഉണ്ടാവുള്ളൂ.
അതെ,
അപ്പൊ കഴിഞ്ഞ വർഷം നല്ല വില കിട്ടിയോടുകൂടി എന്തായാലും കൂടുതൽ കൃഷി ചെയ്യാൻ തയ്യാറായില്ലേ?
ആ തയ്യാറായി.
അപ്പൊ ഇനിയും ഈ വർഷം ഇനിയും എന്തൊക്കെയുണ്ട് നമുക്ക് വിളവെടുക്കാനായിട്ട് ഇനി?
ഇനി വിളവെടുക്കാൻ കഴിഞ്ഞാൽ ചേമ്പുണ്ട് കുറച്ചും കൂടെ കളക്കാന്. ചേമ്പ് ഇപ്പൊ എത്ര കിൻഡൽ ഇപ്പൊ അങ്ങോട്ട് കൊണ്ടുവന്നു? 4 കിൻഡലിന്റെ മേലെ അങ്ങോട്ട് കൊണ്ടുവന്നു വലിയ ചേമ്പ്.
വലിയ ചേമ്പ്. ഇതൊക്കെ നമ്മൾ ആലോചിക്കേണ്ട കാര്യം, ഇതൊന്നും തനിവിളയല്ല കേട്ടോ. ഇതല്ലാതെ നമ്മൾ ഈ പറഞ്ഞ കപ്പയുടെ ഇടവേളയാണ് ഈ പറഞ്ഞ വലിയ ചേമ്പും കാച്ചിലും ചെറുചേമ്പും ഒക്കെ. ഇനി എന്തൊക്കെയാ ഉള്ളത്? ഇനി നമുക്ക് എന്തോരം ഉണ്ടാവും? അതായത് ഇപ്പൊ ഫെബ്രുവരി മാസം ലാസ്റ്റ് ആഴ്ചയായി. ഇനി എന്തൊക്കെയുണ്ട് നമുക്ക് വിളവെടുക്കാനായിട്ട്? മഞ്ഞൾ ഇനിയുണ്ട്, 1 ടണ്ണോളം ഉണ്ടെന്ന് പറഞ്ഞത്. ബാക്കി എന്തൊക്കെയുണ്ട് ഇനി?
ചേന കളച്ചിട്ടില്ലല്ലോ ഇന്നൊന്നും.
ചേന കിളച്ചിട്ടില്ല എന്നാണ് പറയണത്. അപ്പൊ ഒന്ന് നമ്മൾ നോക്കുക, ഈ പറഞ്ഞ ഫെബ്രുവരി മാസം അവസാനമായിട്ടും ഇവരിനിയും പറിക്കാൻ ഇനിയും കിടക്കുകയാണ്. അതായത് കാച്ചിൽ കിളച്ചിട്ടില്ലല്ലോ.
ചേന കാച്ചിൽ കളച്ചിട്ടില്ല.
അപ്പൊ കാച്ചിൽ കിളച്ചിട്ടില്ല, ചേമ്പ് ഇനിയും ഉണ്ട് കിളയ്ക്കാനായിട്ട്. അതുപോലെ ഈ ചേന കിളച്ചിട്ടേ ഇല്ല. അപ്പൊ ഇനി എത്രയും വേഗം നമ്മൾ കിളയ്ക്കാൻ നോക്കുക. നമുക്ക് ഇതുപോലെ തന്നെയുള്ള ഓർഡറുകൾ വരുമ്പോഴാണ് നമുക്ക് നല്ല വിലയ്ക്ക് കർഷകന്റെ ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ പെട്ടെന്ന് തന്നെ കാർത്തികേച്ചി പണിക്ക് ആളെ നിർത്തി നമുക്ക് വേഗം വേഗം വിളവെടുത്ത് തരില്ലേ?
പണിയെടുത്ത് തരാം, വളവ് തരാം. എന്നാലേ ഞങ്ങളെ വിള പോവുള്ളൂ.
അപ്പൊ അതായത് നല്ല വില കിട്ടിയാലോ, അതായത് ഇപ്പൊ
കഴിഞ്ഞ ഞങ്ങൾക്ക് ചേമ്പിന് 60 രൂപ കിട്ടിക്കണേ.
അതായത് കർഷകനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നു കാർത്തികേച്ചിയുടെ ആയുസ്സിൽ ചേമ്പിന് ഏറ്റവും കൂടുതൽ വില കിട്ടിയത് അതായിരിക്കില്ലേ? ചേമ്പിന് 60 രൂപ വെച്ചിട്ടാണ്, 60 രൂപ വെച്ചിട്ടാണ് നമ്മള് ഇവിടെ സംഭരിച്ചിരുന്നത്.
60.
അപ്പൊ അത് മാത്രമല്ല, എനിക്ക് തോന്നുന്നു ഇപ്പൊ വർഷം മുഴുവനും തന്നെ വലിയ ചേമ്പിന് 50 രൂപയിൽ താഴേക്കൊന്നും ഇപ്പൊ പോകുന്നില്ല വില. വലിയ ചേമ്പിനൊക്കെ എന്നും ഒരു നല്ല വിലയായി.
അതെ അതെ.
വാങ്ങുന്നവർക്കും ഈ മരുന്നൊന്നും അടിക്കാത്തൊരു സാധനം ഈ ചേമ്പ് കാച്ചിൽ എന്നൊക്കെ ഉള്ളൊരു തിരിച്ചറിവാണോ ജനങ്ങൾ കൂടുതലായിട്ട് ഇതൊക്കെ വാങ്ങി ഉപയോഗിക്കണേന്ന് നമുക്ക് തോന്നുന്നുണ്ട്.
ആ ആ ആ ആ ആ തോന്നുന്നുണ്ട്. അത് നല്ലത് തന്നെ. ഇതൊന്നും ഒരു മരുന്നടിച്ച സാധനങ്ങളല്ല.
മരുന്നടിച്ച സാധനങ്ങളല്ല
ഇത് മരുന്നടിച്ചിട്ട് വളമിട്ടിട്ടൊന്നും ഉണ്ടാവുകയല്ല. പൂളക്ക് ഇങ്ങനെ രാസവളം ഒരിക്കലും മാത്രം ഇടുള്ളൂ.
ഇടും. അതുപോലെ തന്നെയാണ് നമ്മൾ ഈ പറഞ്ഞ പോലെ പച്ച ഇലക്കറികൾക്കാണെങ്കിലും ജനങ്ങൾ അതിന്റെ ആ ഒരു ഗുണം മനസ്സിലാക്കി കൂടുതലായിട്ട് ഉപയോഗം തുടങ്ങി.
യൂറിയ പൊട്ടാസ്. നമ്മൾക്ക് വിപണിക്ക് വരുന്ന സാധനങ്ങൾ മുഴുവൻ മരുന്നടിച്ച് കൊണ്ടുവരുന്നതല്ല.
അല്ല, അതുപോലെ തന്നെയാണ് ഇപ്പൊ ഈ പറഞ്ഞ
ഞങ്ങളെ അടിക്കലില്ല. ഞങ്ങളൊക്കെ പയറിന് ഞങ്ങൾ അടിച്ചിട്ട് ഞങ്ങൾ സെയിം മാത്രം ഒരിക്കലും അണ്ടിരിക്കൊന്നും അടിച്ചിട്ടുള്ളൂ. കേടില്ലാതെ അടിച്ചിട്ട് കാര്യമില്ലല്ലോ.
അതുപോലെ തന്നെ നമ്മൾ ഈ പറഞ്ഞ കാച്ചിലും എനിക്ക് തോന്നുന്നു നമ്മളെ കുറച്ച് നാൾ മുൻപ് വരെ ആൾക്കാർക്കൊക്കെ ചക്കയൊക്കെ ഉപയോഗിക്കാൻ ഭയങ്കര മടിയായിരുന്നു.
കാച്ചില്, ചേമ്പ്.
ഇപ്പൊ അത് കഴിഞ്ഞപ്പോ ചക്കയൊക്കെ എല്ലാവർക്കും ഇഷ്ടമായ ഒരു കാലമായി. അതുപോലെ തന്നെ കാച്ചിലും ഒരു 5 കൊല്ലമൊക്കെ മുൻപ് എനിക്ക് തോന്നുന്നു കൊറോണയ്ക്ക് മുൻപൊന്നും വലിയ കാര്യമായിട്ട് കാച്ചിലിനൊന്നും വലിയ ഡിമാൻഡ് ഉണ്ടായില്ല. ഇപ്പൊ എല്ലാവർക്കും കാച്ചിൽ വാങ്ങാനും കാച്ചിൽ കഴിക്കാനും ഒക്കെ നല്ല ഡിമാൻഡാണ്.
അത് മേഡം, അത് നമ്മളെ ഓഫീസിലേക്ക് വരുന്ന സാധനം ഇത് നിങ്ങളെ വളമിട്ടിട്ടല്ല കൊണ്ടുവരുന്നെന്നുള്ള താല്പര്യം അവർക്കറിയാം.
അതുകൊണ്ടാണത് വാങ്ങാനുള്ള താല്പര്യം.
അതായത് നല്ല ഡിമാൻഡ് ഇപ്പൊ ഈ പറഞ്ഞ പോലെ നമ്മളുടെ നാട്ടിലെ സാധനങ്ങൾക്ക് നമ്മളെ നാട്ടിൽ തന്നെയുള്ളവർ വാങ്ങാനായിട്ട് ഇഷ്ടംമാതിരി ആൾക്കാരുണ്ട്.
ഇഷ്ടംമാതിരി.
അപ്പൊ പറഞ്ഞ പോലെ നമ്മൾ ഓർഡറിനനുസരിച്ചിട്ട് ഇവർ ഈ പറഞ്ഞ പോലെ ഈ ഒരു ആത്മാർത്ഥത എന്ന് പറയുന്നത് തന്നെയാണ് ഏറ്റവും വലിയൊരു കാര്യം. നമ്മൾ ഓർഡർ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എത്രയും വേഗം വിളവെടുത്ത് എത്തിക്കുക എന്നുള്ളതാണ് കർഷകർ ചെയ്യുന്നത്. അപ്പൊ അതിൽ തന്നെ ഇപ്പൊ കാർത്തിയാനിച്ചിനോടൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞ് ഇന്ന് കാലത്താണ് വിളിച്ച് പറഞ്ഞത്.
അതെ അതെ അതെ,
എന്നിട്ട് തന്നെ അപ്പോഴേക്കും ഈ നേരം ആയപ്പോഴേക്കും ഏകദേശം ഒരു 200 കിലോത്തോളം മഞ്ഞളായി.
മഞ്ഞളായി.
ഇനി ഏകദേശം നമുക്ക് എന്തോരം കൂടി ഉണ്ടാവും മഞ്ഞൾ? നമുക്ക്
മഞ്ഞൾ ഇനി ഒരു ടണ്ണ് മഞ്ഞളിന്റെ മുകളിലുണ്ടാവും.
മുകളിലുണ്ടാവും.
കളക്കാണ്ട് ഞങ്ങക്ക് മഞ്ഞള്.
അപ്പൊ എന്തായാലും കാർത്തികേയനേച്ചി നമുക്ക് ഇത് പെട്ടെന്ന് തന്നെ ഒരാഴ്ചക്ക് അകത്ത് തന്നെ ഇതൊക്കെ വിളവെടുത്ത് എത്തിക്കാനായിട്ട് നോക്കണം. നമുക്ക് ഈ ഓർഡറുകളൊക്കെ കുറയും.
പോരെ.
അപ്പൊ നമുക്ക് എത്രയും വേഗം ഓർഡറിനനുസരിച്ച് സാധനം വന്നാൽ മാത്രമേ നമ്മൾ ഈ പറഞ്ഞ പോലെ കാർത്തികേയനേച്ചി പറഞ്ഞ പോലെ നമ്മൾക്ക് ഈ പറഞ്ഞ 50-60 രൂപയൊക്കെ കിട്ടിയെന്ന് പറയുന്ന പോലെ നല്ലൊരു വില നിങ്ങൾക്ക് മേടിച്ചു തരാൻ പറ്റുള്ളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയേറെ പ്രയോജനപ്പെട്ടിട്ടുണ്ടാവും എന്ന് തന്നെയാണ് കരുതുന്നത്. നമ്മളിൽ പലവരുടെയും ഒരു ധാരണ എന്ന് പറയുന്നത് തനിവിളയായി കൃഷി ചെയ്താൽ മാത്രമേ നല്ല വിളവ് ലഭിക്കൂ എന്നുള്ളതാണ്. അപ്പൊ അതായത് ഇവിടെ വന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, അതായത് ഇവിടെ വന്ന് ഈ വാരത്തുമ്പോൾ എവിടെ നമ്മൾ കുഴിച്ചാലും എന്തെങ്കിലും ഒരു വിള കിട്ടും എന്നുള്ളതിൽ യാതൊരുവിധ തർക്കവുമില്ല എന്ന്. അതായത് വാഴ വെച്ച് കഴിഞ്ഞാൽ അതേ വാരത്തുമ്പോൾ തന്നെ ഈ ഒരു കപ്പ നട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ രണ്ടിന്റെയും നടുക്കായി ചേന നടുക, സൈഡിൽ ചെറുചേമ്പ് നടുക, വലിയ ചേമ്പ് നടുക, ഈ പറഞ്ഞ മഞ്ഞൾ നടുക. നമ്മൾക്ക് മഞ്ഞൾ കണ്ടാൽ തന്നെ അറിയാം, ഒരു കട എന്ന് പറയുന്നത് ഒരു ചെറിയ കഷ്ണം നട്ടു കഴിഞ്ഞാൽ 2 കിലോത്തിന് മുകളിലുള്ള മഞ്ഞളാണ് വിളവെടുത്തിട്ടുള്ളത്. അപ്പൊ ഇതുപോലെ ഒന്നിനൊന്ന് വിള, അതായത് ഓരോ വിളയും ഒന്നിനൊന്ന് മെച്ചത്തിലാണ് വിളവെടുക്കുന്നത്. അതായത് ഓരോന്നിന്റെയും നമ്മൾ ഓർഡർ കൊടുക്കുന്നതിനനുസരിച്ച് ആവശ്യത്തിനനുസരിച്ചാണ് ഇവർ വിളവെടുക്കുന്നത്. അതായത് നമ്മൾ ചെന്ന് കിളച്ചു കഴിഞ്ഞാൽ നമുക്കറിയില്ല അതിന്റെ ഏത് ഭാഗത്താണ് ഈ പറഞ്ഞ മഞ്ഞൾ നട്ടിരിക്കുന്നത്, ചേമ്പ് നട്ടിരിക്കുന്നത്, ചെറുചേമ്പ് നട്ടിരിക്കുന്നത് എന്നൊക്കെ. അതായത് ഇതിന് കൃത്യമായി അറിയണമെങ്കിൽ നമ്മൾ കാർത്തികേയനേച്ചിനോട് തന്നെ ചോദിച്ചറിയണം. അപ്പൊ എന്തായാലും ഇവരുടെ ആവശ്യത്തിനനുസരിച്ച് ഇവർ ഓരോന്നോരോന്ന് വിളവെടുത്ത് കൊടുക്കുകയാണ്. അപ്പൊ അവസാനമാണ് ഈ പറഞ്ഞ പോലെ കപ്പയുടെ വിളവെടുപ്പ്. അപ്പൊ ഇത് കഴിയുന്നതോടുകൂടി തന്നെ ഈ വാരത്തുമ്പോൾ വീണ്ടും ഇനി അവർ വാഴയാണ് വെക്കുന്നത്. അപ്പൊ ഇതുപോലെയുള്ള പുതിയ പുതിയ അറിവുകൾ നമ്മൾക്ക് എല്ലാവർക്കും വളരെയേറെ പ്രയോജനപ്പെട്ടിട്ടുണ്ടാവും എന്നുള്ളതിൽ യാതൊരുവിധ തർക്കവുമില്ല. അപ്പൊ എന്തായാലും ഇത്ര നേരം നമ്മളോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നത് കാർത്തികേയനേച്ചിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കാർത്തികേയനേച്ചിയോടും ഇത്ര നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾ ഓരോരുത്തരോടും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. വീണ്ടും നല്ലൊരു വീഡിയോയുമായി കാണാം.